വാണിജ്യ സ്ഥാപനങ്ങളിലും ബാങ്കുകളിലും നടത്തുന്ന സമ്മാന നറുക്കെടുപ്പുകളിൽ പങ്കെടുക്കുന്നവർ തട്ടിപ്പുകാരുടെ വലയിൽ വീഴരുതെന്ന് ബഹ്റൈൻ പോലീസിന്റെ മുന്നറിയിപ്പ്.
الكل يبي يفوز بجوائز البنك أو المحلات التجارية، وتلقاه يشارك وينتظر إعلان الجوائز، وهذا تطلع مشروع. لكن هني يدخل عليك المحتال، عنده جزء من معلوماتك ويبي يكمل معلوماته من عندك عشان يكمل على حسابك. احذر.
അശ്രദ്ധ കാണിച്ചാൽ സന്തോഷം ദുരന്തമായി മാറാൻ സാധ്യതയുണ്ട്. സമ്മാനം ലഭിച്ചുവെന്ന് വിശ്വസിപ്പിച്ച് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ അടക്കമുള്ള സ്വകാര്യ വിവരങ്ങൾ ചോർത്തി പണം കവരാൻ ശ്രമിക്കുന്നതായി ഹിദ്ദ് പോലീസ് സ്റ്റേഷൻ മേധാവി കേണൽ ഡോക്ടർ ഉസാമ ബഹാർ അറിയിച്ചു. നറുക്കെടുപ്പുകളിൽ പങ്കെടുക്കുന്നവർ തട്ടിപ്പുകാർ ഒരുക്കുന്ന കെണിയിൽ വീഴരുതെന്നും അദ്ദേഹം പറഞ്ഞു.
البنك عنده أصلا كل معلوماتك، فإذا تيسرت لك وفزت بالجائزة أكيد ما بيطلب منك بيانات شخصية ولا رقم حساب ولا رقم شخصي ولا حتى الرقم الأوتوبي. دور الموظف اللي يتصل عشان يبشرك، سواء رديت على المكالمة ولا ما رديت، إن كنت فايز في السحب ما بتخسر لو فاتتك المكالمة.
സമ്മാന പദ്ധതികളിൽ പങ്കെടുക്കുന്നവരുടെ ആവശ്യമായ എല്ലാ വിവരങ്ങളും ബാങ്കുകളുടെയും സ്ഥാപനങ്ങളുടെയും പക്കൽ ഇതിനോടകം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ സമ്മാനം ലഭിച്ചാൽ പോലും ബാങ്കുകളോ മറ്റ് സ്ഥാപനങ്ങളോ അക്കൗണ്ട് നമ്പറോ CPR, passport പോലുള്ള വ്യക്തിഗത തിരിച്ചറിയൽ നമ്പറുകളോ OTPയോ ആവശ്യപ്പെടില്ല. സമ്മാനം ലഭിച്ചാൽ സ്ഥാപനത്തിലെ ജീവനക്കാരൻ വിളിച്ച് നിങ്ങൾ വിജയിച്ച വിവരം അറിയിക്കുക മാത്രമാണ് ചെയ്യുക. ഇനി അഥവാ കോൾ എടുക്കാൻ സാധിച്ചില്ലെങ്കിലും സമ്മാനം നഷ്ടപ്പെടില്ല. സമ്മാനം ലഭിച്ചതായി സംശയമുണ്ടെങ്കിൽ സ്ഥാപനത്തിന്റെയോ ബാങ്കിന്റെയോ ഔദ്യോഗിക നമ്പറിൽ തിരിച്ചു വിളിച്ച് വിവരങ്ങൾ ഉറപ്പാക്കുകയാണ് ചെയ്യേണ്ടത്. നേരത്തെ മാളുകളിലെ നറുക്കെടുപ്പിൽ പങ്കെടുത്ത 10 പേർക്ക് ഏകദേശം 3500 ദീനാറോളം നഷ്ടപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. സമ്മാനം ലഭിച്ചെന്ന് പറഞ്ഞു വിളിച്ച് മറ്റു സാധനങ്ങൾ വാങ്ങാൻ പ്രേരിപ്പിച്ച് പണം തട്ടിയെടുക്കുകയായിരുന്നു രീതി. തട്ടിപ്പുകാരുടെ കോൾ ലഭിക്കുന്നവർ ബന്ധപ്പെട്ടവർക്ക് മുന്നറിയിപ്പ് നൽകി ജാഗ്രത പാലിക്കണം. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നേരിടുന്നവർ General Directorate of Anti Corruptions and Economic and Electronic സെക്യൂരിറ്റിയെ താഴെ പറയുന്ന നമ്പറുകളിൽ ബന്ധപ്പെടണം. കൂടാതെ തട്ടിപ്പിൽ ബാങ്ക് അക്കൗണ്ടോ കാർഡ് വിവരങ്ങളോ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ ബാങ്കുമായി ബന്ധപ്പെട്ട് സാഹചര്യം വിശദീകരിച്ച് കാർഡ് മരവിപ്പിക്കുകയും വേണം.